ആസാറുകൾ കണ്ട് കണ്ടാണ് പോവുക, എല്ലാം ആസാറുകളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് കാണാൻ പോകുന്നത് വെച്ചാൽ ഒരു സഹാബിൻ്റെ വീടാണ്. അതായത് ബദറിലും മുഹദിലും ഖന്ദഖിലും ഒക്കെ പങ്കെടുത്ത ഒരു ഉന്നതനായ സഹാബിൻ്റെ വീട് കണ്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആരായിരുന്നു സഹാബി വെച്ചാൽ മഹാന ഇത്ബാനുബിന് മാലിക് അൽ അൻസാരി റളിയല്ലാഹു അൻഹു. ഇത്ബാനുബിന് മാലിക് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അവരുടെ പേര്, അവർ ബനി സാലിം ബിൻ ഔഫ് എന്ന് പറയുന്ന ഗോത്രത്തിൻ്റെ തലവനായിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത്, അതിന് മുമ്പ് ഈ ഒരു ഭൂമിശാസ്ത്രങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഈ റോഡ് പോണ വഴിതാ, ഇത് പഴയ കാലത്തൊരു വാദിയായിരുന്നു. വാദി എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകുന്ന വാദി റാനൂന എന്നായിരുന്നു ഇതിൻ്റെ പേര്. അതായത് അവിടുന്ന് ഇങ്ങനെ, അവിടുന്ന് ഇങ്ങനെ വെള്ളം ഒഴുകിയിട്ട് അങ്ങനെ അങ്ങോട്ടാ പോവുക. അപ്പോൾ ആ അന്നൊരു വാദി, ഇതിൻ്റെ വാദിയുടെ അപ്പുറത്തുള്ള ആ പള്ളി, ഇവർ താമസിക്കുന്നത് ഈ വാദിൻ്റെ ഇപ്പുറത്തെ സൈഡ്. ആ കാണുന്ന പള്ളിയാണ് ഏത്? മസ്ജിദുൽ ജുമാ എന്ന് പറയുന്ന പള്ളി. മസ്ജിദുൽ ജുമാ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ ആദ്യത്തെ ജുമാ ഖുത്ബയും ജുമാ നിസ്കാരവും നിസ്കരിച്ച പള്ളി ഏതാണ്? ആ കാണുന്നതാണ് മസ്ജിദുൽ ജുമാ എന്ന് പറയുന്ന പള്ളി. അപ്പോൾ ഈ മസ്ജിദുൽ ജുമാന്റെ പ്രത്യേകത വെച്ചാൽ റസൂലുള്ളാഹി ഹിജ്റ വന്നപ്പോൾ ആദ്യമായിട്ട് ഇറങ്ങിയത് ഖുബാ പള്ളിയിലാണ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ ആ ഖുബാ പള്ളി ഉണ്ടാക്കിയതിന് ശേഷം ഒരു വെള്ളിയാഴ്ച ദിവസം ദുഹാന്റെ സമയത്താണ് അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യുന്നത്, റസൂലുള്ളാഹിന്റെ പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിയിൽ ആ ആ ആ പള്ളിയിൽ ഖുബാ പള്ളി, അത് എന്ന് പറഞ്ഞാൽ ബനി അമ്രൂബിൻ ഔഫ് എന്ന് പറഞ്ഞ ഗോത്രക്കാരുടെ, അവരുടെ എളാപ്പാരാണ് ഇവിടെ ഉണ്ടായിരുന്ന ബനു സാലിമിൻ ഔഫ്. ഔഫിൻ്റെ രണ്ട് മക്കളാണ്, അവരുടെ ഗോ-, ഗോത്രമാണ്. അപ്പോൾ റസൂലുള്ളാഹി ആദ്യം അവിടെ ഇറങ്ങി ആ പള്ളിയൊക്കെ ഉണ്ടാക്കി ഒരു വെള്ളിയാഴ്ച ദിവസം എന്ത് ചെയ്യണം, ദുഹാന്റെ സമയമായപ്പോൾ എന്ത് ചെയ്യണം, മദീനയിലേക്ക് പോവാണ്. അങ്ങനെ എന്ത് ചെയ്യും, എല്ലാവരും കൂട്ടി പോകും. അപ്പോൾ പോകുന്ന ഓരോ ഗോത്രത്തിൻ്റെ അടുത്ത് അവരുടെ എന്ത് ചെയ്യും, മൂക്കാറ് പിടിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ആ ഒട്ടകത്തിൻ്റെ മൂക്കാറ് ഇങ്ങനെ പിടിക്കും. അപ്പോൾ റസൂലുള്ളാഹി ഉത്രുക്കുക ഫൈനാ മാമൂർ, അതിനെ പിടിക്കേണ്ട എന്ത് ചെയ്യും, അതിനറിയാം എവിടെ ഇറങ്ങേണ്ടത്. അപ്പോൾ ഓരോ ഗോത്രങ്ങളും ഇങ്ങനെ പിടിച്ചത്. ഇവിടെ എത്തിയപ്പോൾ ബനി സാലിമിൻ ഔഫ് ഗോത്രക്കാർ റസൂലുള്ളാഹി യാ റസൂലുള്ളാഹി നിങ്ങളെന്ത് ചെയ്തു, ഞങ്ങളെ എളാപ്പാരെ മക്കളെടുത്ത് അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി പതിനാല് ദിവസത്തോളം നിങ്ങൾ അവിടെ താമസിച്ചു. അതുകൊണ്ട് ഓൽക്കിപ്പോൾ മദീനയിൽ ഭയങ്കര സ്ഥാനമാണ്. കാരണം നിങ്ങൾ നിങ്ങളെ ആതിഥേയർ എന്നുള്ളൊരു പേര് ഓൽക്കുണ്ട്. ഇത്ര ദിവസം നിങ്ങൾ ഓലപ്പം നിന്നപ്പോൾ ഓലിപ്പോൾ മദീനയിൽ വലിയ, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളിവിടെ ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങളെ സ്ഥാനം പോകും. ഞങ്ങൾ പോലും തമ്മിൽ തന്നെ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മുത്തവാരാണ്, ഞങ്ങൾക്കൊരു അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് റസൂൽ എങ്ങനെ ആയാലും ഇവിടെ ഒന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു ആ മൂക്കാർ. അപ്പോൾ റസൂൽ വായിച്ചുമ്പോൾ നോക്കിയപ്പോൾ എന്താണ്, അപ്പോൾ ജുമാന്റെ സമയമായിട്ടുണ്ട്. ഈ ജുമാ നിസ്കാരം എന്ന് പറയുന്നത് സത്യത്തിൽ മക്കയിൽ വെച്ചിട്ട് എന്ത് ചെയ്തു, ഫർദാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ റസൂലാക്ക് അവിടെ വെച്ച് നിസ്കരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞ ക-, കല്ലേറും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നാൽപ്പത് പേരെ സംഘടിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് പ്രയാസമായിരുന്നു. അപ്പോൾ റസൂലാക്ക് ജുമാ ഇവിടുന്ന് മതി മക്കയിൽ നിന്ന് ഫർദായെങ്കിലും റസൂലുള്ളാഹി ആദ്യമായിട്ട് നിസ്കരിക്കുന്ന ജുമാ ഏതാണ്, ഈ നിൽക്കുന്ന പള്ളി നിൽക്കുന്ന സ്ഥലത്ത്. അന്ന് പള്ളിയില്ല, ഇവര് ഈ സാലിമിൻ ഔഫ് ഗോത്രക്കാരുടെ സ്ഥലത്താണ്. അപ്പോൾ അന്ന് റസൂലുള്ളാഹി ഇവിടെ ഇറങ്ങുകയും ആദ്യത്തെ ഖുത്ബയും ആദ്യത്തെ, ഏ, ജുമാ നിസ്കാരമൊക്കെ എന്ത് ചെയ്തു, ഇവിടെ വെച്ച് നിസ്കരിച്ചു. പക്ഷേ മദീനയിൽ അതിന് മുമ്പ് തന്നെ ഒരു ജുമാ നിസ്കാരം നടന്നിട്ടുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. റസൂലുള്ളാഹിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ജുമായും ആദ്യത്തെ, ഏ, ഖുത്ബയും ജുമായാണ് ഇവിടെ നടന്നത്. അപ്പോൾ ഈ ഒരു പള്ളിയിലൊക്കെ ഇമാം നിന്നിരുന്ന ആരാന്ന് വെച്ചാൽ മഹാനായ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഇവർ സാലിമിൻ ഔഫ് ഗോത്രക്കാരുടെ തലവനായിരുന്നു. അവരുടെ വീട് ഇപ്പോൾ ഈ, ഈ കെട്ട് നിൽക്കണോടത്ത്, ഇതിൻ്റെ അടിക്ക് ഞാൻ കാണിച്ചു തരാം, വീട് നമുക്ക് കാണാണ്ട്, അതിൻ്റെ തറയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആയിരുന്നു അവർ താമസിച്ചിരുന്നത്. ഇവർക്ക് സംഭവിച്ചാൽ ബദറിലും മുഹദിലും ഖന്ദഖിലൊക്കെ കൂടെ പങ്കെടുത്തതിന് ശേഷം എന്ത് ചെയ്തു, ഇവർക്ക് കാഴ്ചശക്തി ഒരു പത്ത് മുപ്പത് വയസ്സായ പക്ഷേ കാഴ്ചശക്തി കുറഞ്ഞ് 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 അവസാനം എന്ത് ചെയ്തു, പറ്റ കുറയാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യില്ല, രാവിലെകളും രാത്രികളും മഗ്‌രിബ് ഇശാ ദിവസം സുബൈൻ്റെ സമയത്ത് ഈ വാദി മഴക്കുള്ള ദിവസം ഈ വാദി മുറിച്ചെടുക്കാൻ പ്രയാസമാണ്. കാരണം അവർക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ആളില്ല, അവർ ഇപ്പുറത്തെ സൈഡിലാണ്, ഈ വാദി എപ്പോഴും വെള്ളം ഒഴുകുമ്പോൾ എന്ത് ചെയ്യും, ബുദ്ധിമുട്ടാണ് പോകാനും. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്തു, ഇവർ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുത്ത് പോയിട്ട് യാ റസൂലുള്ളാഹി, എനിക്കിങ്ങനെ കാഴ്ച വളരെ കുറഞ്ഞു വരാണ്, എന്ത് ചെയ്യണം, അങ്ങനെ എന്ത് ചെയ്യണം, ഈ ഇപ്പുറത്തെ സൈഡിലൊന്ന് നിസ്കരിക്കണം. ഈ വാദിൻ്റെ ഇപ്പം അപ്പുറത്താണ് എൻ്റെ പള്ളി, പക്ഷേ നിങ്ങൾ ഈ ഇപ്പുറത്തെ സൈഡിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് നിസ്കരിക്കും, എനിക്ക് അവിടെ പള്ളി ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കെന്നും ഇനി ഇവിടെ നിസ്കരിക്കാൻ കാഴ്ചശക്തി ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്ത് പോകാൻ എനിക്ക് പ്രയാസമാണ്.
അങ്ങനെ എന്ത് ചെയ്തു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ എന്ത് ചെയ്യാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിയിട്ട് എന്ത് ചെയ്യാണ് ഈ സ്ഥലത്തേക്ക് വരികയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. അപ്പം അന്ന് ഉത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു വീടാണ്, അപ്പോൾ വാതിലിന് മുട്ടിയെന്നാണ്. അപ്പോൾ ഉത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വാതിൽ തുറന്ന് അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഞാൻ എവിടെയാണ് നിസ്കരിക്കേണ്ടത്? അതായത് ഞാൻ നിസ്കരിക്കുന്ന സ്ഥലത്ത് ഞാൻ പള്ളി ഉണ്ടാക്കാം ഞാൻ. അപ്പോൾ റൂം വീടിൻ്റെ റൂം കാണിച്ചു കൊടുത്തു. ആ റൂമിൽ എന്ത് ചെയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു എന്നാണ്. ആ പ അന്ന് പിന്നീട് ഉത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പള്ളി ഉണ്ടാക്കുകയും ആ പള്ളിൻ്റെ ഒരു തറയും വീടൊക്കെ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് വന്ന സമയത്ത് റസൂൽ എത്തിയെന്ന് പറയുമ്പോൾ ഈ പരിസരത്തുള്ള ഗോത്രങ്ങളും സഹാബത്തൊക്കെ അവിടെ വീട്ടിലേക്ക് വന്നു. അതായത് ഉത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരു ഭക്ഷണമൊക്കെ ഒരുക്കിയിരുന്നു റസൂലുള്ളാഹിനെ. അപ്പോൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, കുറച്ച് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പം എന്ത് ചെയ്യുക കഴിച്ചിട്ട് പോകാമെന്ന് പറയുകയും അങ്ങനെ അവിടെ ഭക്ഷണം ഒരുക്കിയെന്ന് സഹാബത്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ കൂടുതൽ ആലോചിച്ച് എവിടെ നമ്മളെ മാലിക് ബിൻ ദുഖ്ഷും എവിടെയാണ് ചോദിച്ചു. മാലിക് ബിൻ ദുഖ്ഷും എന്ന് പറയുന്നത് ബദറിലൊക്കെ പങ്കെടുത്തൊരു സഹാബിയാണ്, ഈ ബനി സാലിം ഔഫിൻ്റെ തന്നെ പരിസരത്ത് താമസിക്കുന്നത്. അപ്പോൾ കൂട്ടത്തിൽ ആരോ പറഞ്ഞു ആ ആ മുനാഫിക്കായ മൂപ്പര വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എങ്ങനെ മോ ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ആളാണല്ലോ, എങ്ങനെ പറഞ്ഞു യാ റസൂലുള്ളാഹി മൂപ്പര് എപ്പോഴും ഈ മുനാഫിക്കങ്ങളൊപ്പം അങ്ങനെ നടക്കലെന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്ത് ആരും എന്ത് ചെയ്യരുത്, അങ്ങനെ പറയരുത്. അതായത് നമ്മളിപ്പോൾ സദസ്സില്ലാത്ത ഒരാളെ കുറിച്ച് എന്ത് ചെയ്യുക, അങ്ങനെ അവരെന്ത് ചെയ്യാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്ന ഒരാളല്ലേ, ഹറം അലൈനാർ, അവരുടെ ശരീരം ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്ന ഒരാളാണെങ്കിൽ അവരുടെ ജന അവരുടെ ശരീരം എന്താണ് നരകത്തെ തൊട്ട് എന്ത് അള്ളാഹു സുബ്ഹാനഹു സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാഠം കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ പലപ്പോഴും സദസ്സിലിരുന്നിട്ട് ഒരാൾ ചിലപ്പം ഹിന്ദുക്കളൊപ്പം നടക്കുന്ന ഒരാളായിരിക്കും, പക്ഷേ നമ്മളെന്ത് ചെയ്യരുത്, അവരെ വിലയിരുത്തിയിട്ട് പറയരുത് അവർ കാഫിറാണ്, അവരെപ്പോഴും അവരുടെ കൂടെ നടക്കുന്നത് പറയാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഒരു ഹദീസുണ്ട് ബുഖാരിയിലൊക്കെ. ആ സംഭവമൊക്കെ നടക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഈ മാലികുൻ ദുഖ്ഷം എന്ന് പറയുന്ന സഹാബിനെ കുറിച്ചാണ് ആ വാക്കുകളൊക്കെ വന്നത്. അപ്പോൾ റസൂലുള്ളാഹി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹറമ അലൈന, അതായത് ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ശരീരം എന്ത് ചെയ്യും, നരകത്തെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സംഭവ വികാസങ്ങളൊക്കെ വന്ന് അന്ന് അള്ളാഹു റസൂൽ വരികയും നിസ്കരിക്കുകയും ചെയ്തിട്ടുള്ള വീടും പള്ളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് പോയി നോക്കി പോരിട്ടോ. ഈ കാണപ്പെടുന്ന നോക്കി അടിയിലൊരു തറ കാണാം.